സ്ഥിരമായി I F F കെക്ക് വരുന്ന ആളാണോ?
ഞാൻ പടം കാണാൻ വന്നിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ വന്ന് സ്റ്റേ ചെയ്ത് ഇങ്ങനെ പടം കാണാറില്ല. പക്ഷേ ഞാനിപ്പോൾ ഇത് അക്കാദമിയിൽ അംഗത്വം കിട്ടിയതിന് ശേഷം എൻ്റെ ഫസ്റ്റ് പരിപാടിയാണ് ഈ സംഘാടക സമിതിയിൽ വന്ന് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇപ്പോഴാണ് കറക്റ്റ് ഞാൻ ഇതിൻ്റെ ഒരു ഓളം മനസ്സിലാക്കണത്. അന്നൊക്കെ ജസ്റ്റ് വന്നിട്ട് പോകുമല്ലായിരുന്നോ. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഗംഭീര പരിപാടി, അടിപൊളി.
ആ ഒരു വൈബ് കിട്ടുന്നുണ്ടോ?
പിന്നെ നമ്മളെന്താണ് അമ്പലപ്പറമ്പിൽ ഒറ്റപ്പെട്ടു പോയ കുട്ടിയുടെ അവസ്ഥയില്ലേ, അതുപോലെ എങ്ങോട്ട് നോക്കിയാലും ഞാൻ തിയേറ്ററിൽ ചെന്നപ്പോഴാണെങ്കിലേ അവിടെ പന്ത്രണ്ട് മണിക്ക് പടം പതിനൊന്ന് മണി തൊട്ടേ ക്യൂ ആയിട്ട് നിൽക്കുക, അത്രയും ക്രൗഡ്. കാരണം നമ്മുടെ അറിയാലോ, ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ മലയാള സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മൗത്ത് പബ്ലിക്കേഷൻ പബ്ലിസിറ്റി വന്നതിന് ശേഷമാണ് പോവുള്ളൂ കാണാനായിട്ട്. പക്ഷേ ഇപ്പം ഇത് ഒരു പരിചയമില്ലാത്ത നടന്മാർ, ഒരു പരിചയമില്ലാത്ത നടിമാർ, ഡയറക്ടർ പരിചയമില്ല, പക്ഷേ അതിന് അത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇത്രയും ജനം ഇങ്ങനെ വന്നത്.
സൗഹൃദങ്ങൾ പൂക്കുന്ന ഇടം കൂടിയാണ് I F F K.
തീർച്ചയായിട്ടും തീർച്ചയായും ആ കുറേ കലാകാരന്മാരുടെ കുറേ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് സ്ക്രീനിൽ വന്ന ആർട്ടിസ്റ്റുകളുടെ ഒരു ഇത് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു കുറേ പേര് ഒത്തുചേർന്ന ഒരു സ്ഥലമാണ്. റൈറ്റേഴ്സ് ആണെങ്കിലും ഡയറക്ടേഴ്സ് ആണെങ്കിലും പുറത്തുനിന്ന് വിദേശ രാജ്യങ്ങളിലെ കുറേ ഡയറക്ടേഴ്സിനെ കാണാൻ പറ്റി. അതൊക്കെ വലിയ ഭാഗ്യമായിട്ട് കാണുന്നത്, ഗംഭീരം.
എല്ലാ കൊല്ലത്തെയും പോലെ മറ്റു വിവാദങ്ങളൊന്നും ഇല്ലാതെ പോകാൻ ശ്രമിക്കുമ്പോഴാണ് ചില സിനിമകൾക്ക് പ്രദർശനാനുമതി കിട്ടാത്തത് ചർച്ചയാകുന്നത്.
അതെ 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 അത് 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 നമുക്ക് എന്ത് എല്ലായിടത്തും എന്തെങ്കിലും ഉണ്ടാവുമല്ലോ അങ്ങനെ.
എന്താണ് പ്രതികരണം?
പക്ഷേ പോസിറ്റീവായിട്ട് ചിന്തിക്കണം, വീണ്ടും അത് അനുമതി കിട്ടും എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണത്. കാരണം നമ്മളെല്ലാവരും ഈ ജനം മുഴുവനും അത് ആഗ്രഹിച്ചിരിക്കണമല്ലോ പടങ്ങൾ കാണാനായിട്ട്. അപ്പോൾ
പ്രത്യേകിച്ച് ഈ മേളയിൽ കാണുന്ന സിനിമകൾ മറ്റൊരിടത്ത് നമുക്ക് നെറ്റ്ഫ്ലിക്സിലോ ആമസോണിലോ ഒരിടത്ത് കാണാൻ പറ്റില്ല.
ഒരിക്കലും അല്ല, എത്ര ലക്ഷം രൂപ മുടക്കിയാലും നമുക്ക് പോയി കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇത്ര ചുരുങ്ങിയ ദിവസവും കൂടി ഉള്ളൂ. ആ ദിവസത്തിനുള്ളിൽ ഇനി കാണാനുള്ള ഒരു തീർച്ചയായിട്ടും ടിക്കറ്റ് എടുത്ത് വന്ന് കാണുക. കാരണം അത്രയും ഗംഭീര പടം. ഞാൻ തിയേറ്ററിൽ ചെന്നപ്പോഴാണെങ്കിൽ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അവരെല്ലാവരും വന്ന് സംസാരിച്ച് ഓരോ പടങ്ങളെക്കുറിച്ച് വൈകുന്നേരം ആകുമ്പോൾ ഒരു വിലയിരുത്തലും സംസാരവും, ഇത് ചർച്ച നമ്മൾ വേറൊരു ഇതുമില്ല.
പാട്ടും ചർച്ചയും സിനിമയും അങ്ങനെ ആ ഒരു ഓളത്തിൽ പോയാലേ ഒരു യഥാർത്ഥ I F F K vibe കിട്ടത്തുള്ളൂ അല്ലേ?
ഉറപ്പായിട്ടും നമ്മളിപ്പോൾ റൂമിലാണെങ്കിലും ഇപ്പോൾ ഇവിടെ ഈ പതിനൊന്നാം തീയതി തൊട്ട് ഇത്രയും ദിവസത്തിനുള്ളിൽ പത്ത് പേര് കൂടി അവിടെ ചർച്ച മുഴുവൻ സിനിമയെക്കുറിച്ചായിരിക്കും. അത് ഏത് ലാംഗ്വേജിലുള്ളതാണെങ്കിലും സിനിമയെക്കുറിച്ച് ചർച്ചയുള്ളൂ. അല്ലാതെ നമ്മൾ പത്ത് പേര് കൂടി കഴിഞ്ഞാൽ പല തമാശയും ചിരിയും കളിയായിരിക്കും. പക്ഷേ ഇവിടെ വന്നിട്ട് എല്ലാവരും പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇത്ര ക്വാളിറ്റിയുള്ള പ്രേക്ഷകർ, എന്താ പറഞ്ഞ അവർക്ക് സിനിമയെക്കുറിച്ച് അത്ര അറിവുണ്ട്. അതേപോലത്തെ ആൾക്കാരാണ് സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകർ. അത് തന്നെ ഇതൊക്കെ ഇവിടെ വന്നിട്ട് കണ്ട് ഇവിടെ വന്നിട്ട് കാണണം. കൊച്ചിയിൽ നമ്മൾ പടം ഇറങ്ങുന്നുണ്ടെങ്കിലേ അപ്പോൾ കണ്ട് ചിരിച്ചും കളിച്ച് അങ്ങ് പോകും, കപ്പലിൽ നിന്ന് പോകും, അതാ. പക്ഷേ ഇത് വേറെ റൂട്ടാണ്.
അപ്പോൾ എന്തായാലും ഈ പത്തൊൻപതാം തീയതി വരെ മേളയുടെ അവസാന ദിവസം വരെ ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞാൻ ഇതിൽ അക്കാദമിയിൽ ജോയിൻ ചെയ്തിട്ട് എൻ്റെ ആദ്യത്തെ പരിപാടിയാണ്. അത് ഗംഭീരമായി അവസാനിക്കണ വരെ ഇവിടെ ഉണ്ടാവണം. ഇതിൻ്റെ സാന്നിധ്യം ഇവിടെ എൻ്റെ സാന്നിധ്യം ഉണ്ടാവണം. ഇവരുടെ കൂടെ കൂടണം. ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുകയും ചെയ്യണം. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ കുറച്ച് നടന്നാൽ ഒക്കെ നമുക്കത് പഠിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, ഉഷാറാവട്ടെ.
Okay, thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.